വേദയുടെയും വിക്രമിൻ്റെയും ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രീകാന്ത് ആണെങ്കിലും അച്ഛനോട് പറയുമായിരിക്കും, ഞാൻ വേദയെ ഇങ്ങോട്ടേക്ക് എങ്ങനെയെങ്കിലും കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ഒരു പൈസയ്ക്ക് വേണ്ടിയിട്ടുള്ള ഈ ഒരു ഏർപ്പാടിന് നിന്നത്. അച്ഛൻ ഇത്രയും വിഷമാവുമെന്ന് ഞാൻ കരുതിയില്ല. അച്ഛൻ ഇത്രയൊക്കെ ബോൾഡായിട്ട് ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിലും രാത്രിയാകുമ്പോൾ മാറി നിന്ന് കരയുന്നത് ഞാനത് കാണാറുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പണിക്ക് നിന്നത്. അച്ഛൻ്റെ വിഷമം മാറാനും വേദ ഇങ്ങോട്ടേക്ക് തിരിച്ചു വരാനും വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്തത്. അച്ഛൻ എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറയുമായിരിക്കേ. അപ്പോൾ അച്ഛനാണെങ്കിലും പറയുന്നുണ്ട്, ഇനി നീ ഇങ്ങനെയൊന്നും ചെയ്യരുത്, ഇനി ഒരു പരിപാടിക്കും ഇങ്ങനത്തെ ഒന്നും നിൽക്കണ്ട എന്നൊക്കെ പറഞ്ഞ് മോളിലേക്ക് സങ്കടപ്പെട്ട് പോവുമായിരിക്കും. ശേഷം കാണിക്കുന്നത് വേദയായിരിക്കും. വേദയാണെങ്കിൽ ഭഗവാന്റെ വിഗ്രഹമൊക്കെ ഇങ്ങനെ തുടച്ചു നിൽക്കുന്ന സമയത്ത് നന്ദിനി വന്ന് കുറേ കണകുണ വർത്താനങ്ങളൊക്കെ പറയുമായിരിക്കും. നിനക്ക് നാണമില്ലേ, എന്നാലും ഇത്രയ്ക്ക് നാണമെങ്കിലും ഉണ്ടായിക്കൂടെ, എന്തിനാണിങ്ങനെ കടിച്ചു തൂങ്ങി ഇവിടെ നിൽക്കേണ്ട ആവശ്യം, എന്നാൽ എന്തൊക്കെ പറഞ്ഞു എന്നിട്ടും ഒരു കൂസലില്ല എന്നൊക്കെ പറയുമ്പോൾ വേദയാണെങ്കിൽ അതെല്ലാം സമ്മതിച്ചു കൊടുത്തിട്ട് ആ എനിക്ക് നാണമില്ല അതുകൊണ്ടാന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുന്നൊക്കെ ഉണ്ടാവും കേട്ടോ. ഒപ്പത്തിനൊപ്പം നല്ല കട്ടയ്ക്ക് നിൽക്കുമായിരിക്കും നമ്മുടെ വേദയാണെങ്കിലും. എന്നിട്ട് പിന്നെ നമ്മുടെ നന്ദിനിയാണെങ്കിലും ഭയങ്കരമായിട്ട് ഭീഷണിപ്പെടുത്തുന്ന സമയത്ത് തിരിച്ചു നല്ല കണക്കിന് നമ്മുടെ വേദ നല്ലോണം ഭീഷണിപ്പെടുത്തുമായിരിക്കും കേട്ടോ. എന്നിട്ട് ചൂല് അടിച്ചു വാരിക്കൊണ്ടിരിക്കുകയായിരിക്കും നന്ദിനി. ആ ചൂല് വാങ്ങിയിട്ട് ഈ വീട് വൃത്തിയാക്കാൻ എനിക്കറിയാം, എവിടെയാണ് കൂടുതൽ വൃത്തിയാക്കേണ്ടതെന്ന് എനിക്കറിയാം എന്നൊക്കെ ഇങ്ങനെ വേദയാണെങ്കിലും മറുപടി കൊടുത്തുകൊണ്ട് അവിടുന്ന് പോവുമായിരിക്കും. പിന്നീട് കാണിക്കുന്നത് അമ്മയായിരിക്കും. വിക്രമിൻ്റെ അമ്മയാണെങ്കിൽ ഇങ്ങനെ വേദ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ചോറ് ഊറ്റുന്ന സമയത്ത് ചോറിങ്ങനെ ചൂട് ചോറ് അമ്മയുടെ കയ്യിലേക്ക് മറിയായിരിക്കും. ആ സമയം വേദ അത് കാണുന്നുണ്ടാവും. എന്നിട്ട് ഓടി വന്ന് നല്ല തണുത്ത വെള്ളമൊക്കെ ഇട്ട് തുടച്ചൊക്കെ കൊടുക്കുന്നുണ്ടാവും. ഈ സമയത്ത് അച്ഛനും അവിടെയുള്ള എല്ലാവരും ഓടി വരുന്നുണ്ടാവും. അപ്പോൾ വേദ നല്ല പോലെ കെയർ ചെയ്യുന്നൊക്കെ ഉണ്ടാവും. എന്നിട്ട് പിന്നെ ശ്രീജിയോട് ഓയിൽമെൻറ്റ് എടുത്തിട്ട് വരാനായിട്ട് പറയുമായിരിക്കും. അപ്പോൾ ശ്രീജി ആണെങ്കിൽ റൂമിൽ ചെന്ന് നോക്കുമ്പോൾ അവിടെ ഓയിൽമെൻ്റ് ഒന്നും ഉണ്ടാവില്ല. എന്നിട്ട് വന്നിട്ട് പറയും അവിടെ ഒന്നും കാണാനില്ല എന്ന് പറയുമ്പോൾ ഇച്ചിരി വെണ്ണ ഇരിപ്പുണ്ടെങ്കിൽ അതായാലും മതി എന്ന് പറയും. എന്നിട്ട് പിന്നെ അതൊക്കെ തേച്ച് കൊടുക്കുകയായിരിക്കും. എന്നിട്ട് പിന്നെ പറയും, അമ്മ എന്തായാലും ഇനി പോയി റെസ്റ്റ് എടുത്തോ, ഞങ്ങൾ അടുക്കളയിൽ കയറിക്കോളാം, ഞാനും സഹായിച്ചോളാം എന്നൊക്കെ പറയുന്ന സമയത്ത് അച്ഛനാണെങ്കിലും പറയും, നിന്നെ അതിനിവിടെ ആരും മരുമകളായിട്ട് അംഗീകരിച്ചിട്ടില്ല, അതുകൊണ്ട് ഇവിടെ ഉത്തരവാദിത്തപ്പെട്ട വേറെ രണ്ട് മരുമക്കളുണ്ട്, അവർ ചെയ്തോളും, ഇത്രയും നേരം അമ്മയെ കെയർ ചെയ്തതിന് വളരെ സന്തോഷം എന്നൊക്കെ പറയുമായിരിക്കേ. അപ്പോൾ ശരി അച്ഛാ എന്ന് വേദ മറുപടി കൊടുക്കുന്ന സമയത്ത് അച്ഛനാണെങ്കിലും പറയും, അച്ഛാ എന്നൊന്നും എന്നെ വിളിക്കണ്ട, അതിനുള്ള അവകാശം നിനക്കില്ല എന്നൊക്കെ പറയുമ്പോൾ എന്നാൽ ശരി മാഷേ എന്ന് പറയുമായിരിക്കും. അപ്പോൾ അമ്മയാണെങ്കിലും ഇങ്ങനെ ഞെട്ടി നോക്കുമായിരിക്കും വേദയെ. അപ്പോൾ നന്ദിനിയാണെങ്കിലും നിനക്ക് എങ്ങനെ അച്ഛനോട് ഇങ്ങനെ തർക്കുത്തരം പറയാൻ തോന്നിയെന്ന് പറയുമ്പോൾ വേദയാണെങ്കിലും പറയുമായിരിക്കും, മാഷെന്ന വാക്ക് അത്ര മോശമുള്ള കാര്യമല്ല, അത്രയും ആയിരക്കണക്കിന് വിദ്യാർത്ഥികളെ വിദ്യ പഠിപ്പിക്കുന്ന ആളാണ് മാഷ്. അപ്പോൾ ഞാൻ മാഷെന്ന് വിളിക്കുന്നതിൽ അത്രയും നല്ല വലിയൊരാളായതുകൊണ്ടാണ് ഞാനങ്ങനെ മാഷെന്ന് വിളിച്ചത്. മാഷ് അത്രയും വലിയൊരു ഉയർച്ചയിലുള്ള ആൾ തന്നെയാണ്, അതുകൊണ്ട് അങ്ങനെ വിളിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല, തെറ്റുണ്ടോ എന്ന് വേണമെങ്കിൽ അച്ഛനോട് തന്നെ ചോദിച്ചു നോക്ക് എന്നൊക്കെ ഇങ്ങനെ പറയുമായിരിക്കും. അപ്പോൾ നമ്മുടെ മാഷാണെങ്കിലും ഒന്നും മിണ്ടുന്നൊന്നും ഉണ്ടാവില്ല. പിന്നീട് കാണിക്കുന്നത് വിക്രമിനെ ആയിരിക്കും. വിക്രമാണെങ്കിലും പാർട്ടി ഓഫീസിലേക്ക് ഇങ്ങനെ ചെല്ലുമായിരിക്കും. അപ്പോൾ അവിടെയുള്ള ആൾ പറയുന്നുണ്ട്, എലക്ഷൻ എടുക്കാറായി, എനിക്ക് അർജൻറ്റായിട്ടൊരു സ്ഥലം വരെ പോകണം, അപ്പോൾ നീ ഈ ഫയൽ എന്തായാലും വെച്ചോ, ആൾക്കാരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇവിടെ എല്ലാം പോയിട്ട് വോട്ടിൻ്റെ കാര്യങ്ങളും അതുപോലെ എല്ലാം ഒപ്പിട്ടൊക്കെ വാങ്ങാനുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞ് വേണ്ടപ്പെട്ടൊരു ഫയല് വിക്രമിൻ്റെ കയ്യിൽ ഏൽപ്പിക്കുകയായിരിക്കേ. എന്നിട്ട് പിന്നെ പറയുന്നുണ്ട് വിക്രമിൻ്റെ അടുത്ത് ഫ്ലെക്സും കാര്യങ്ങളൊന്നും വെക്കണ്ട എന്ന് പറയുമ്പോൾ നമ്മുടെ വിക്രമാണെങ്കിലും പറയുമായിരിക്കും, എന്തായാലും കുറച്ച് വെക്കാതിരിക്കാൻ പറ്റില്ല, കുറച്ച് ഫ്ലെക്സും കാര്യങ്ങളൊക്കെ ഞാൻ എന്തായാലും ഏർപ്പാടാക്കിക്കോളാം, എന്തായാലും സാറ് പോയിട്ട് വാ, ഒന്നും പേടിക്കണ്ട എന്നിങ്ങനെ പറയുമായിരിക്കേ. അപ്പോൾ അവിടെയുള്ള രാഷ്ട്രീയ പ്രവർത്തനമാണെങ്കിലും പറയുമായിരിക്കും, ഈ ഫയല് നല്ലപോലെ സൂക്ഷിച്ചോണം, അത്രയും ഡീറ്റെയിൽസൊക്കെ ഉള്ളതാണ് എന്ന് പറയും. അപ്പോൾ നമ്മുടെ വിക്രമാണെങ്കിലും പറയും, ഞാൻ ഇതുവരെ എല്ലാം കെയർഫുള്ളായിട്ടല്ലേ ചെയ്തിട്ടുള്ളൂ, അപ്പോൾ ഇതും അങ്ങനെ തന്നെ ചെയ്തോളാം എന്ന് പറഞ്ഞ് ആ ഫയലും കൊണ്ട് വരുന്ന സമയത്ത് വേദയാണെങ്കിലും വിക്രമിൻ്റെ റൂമിൽ ചൂലും കൊണ്ട് ഇങ്ങനെ തട്ടി അടിക്കുകയായിരിക്കും. അപ്പം നമ്മുടെ വിക്രമാണെങ്കിലും അത് കണ്ട് ദേഷ്യം വന്നിട്ട്, ഡി നിന്നോട് ആരാടി എൻ്റെ റൂം ക്ലീൻ ചെയ്യാൻ പറഞ്ഞത് എന്ന് പറയുമ്പോൾ, എനിക്ക് അവകാശപ്പെട്ട റൂം തന്നെയത്, അതുകൊണ്ട് ഞാനിതെന്തായാലും വൃത്തിയാക്കിയിരിക്കും എന്നൊക്കെ പറയുമ്പോൾ ആ സമയത്ത് വിക്രമിൻ്റെ കയ്യിൽ ഫയലൊക്കെ ഉണ്ടാവും. അത് ആ ഫയലൊക്കെ ഭദ്രമായിട്ട് അവിടെയുള്ളൊരു ടേബിളുള്ള ഡ്രോവിൽ ഇങ്ങനെ എടുത്തു വയ്ക്കുമ്പോൾ വേദയാണെങ്കിൽ അത് ശ്രദ്ധിക്കുന്നുണ്ടാവും എന്താണ് വെക്കുന്നതെന്നൊക്കെ. എന്നിട്ട് പിന്നെ വന്ന് വേദയെടുത്ത് കയർക്കാനായിട്ട് വരികയായിരിക്കും കേട്ടോ ദേഷ്യപ്പെട്ടിട്ട്. എന്ന് വെച്ച് നീ എന്തിനാണ് എൻ്റെ റൂം വൃത്തിയാക്കുന്നത്, എനിക്കിങ്ങനെ വൃത്തിയായിട്ടിരിക്കണം എന്നുള്ള ഒരു യാതൊരു ആവശ്യമില്ല, ഞാൻ എൻ്റെ റൂം എങ്ങനെയെങ്കിലും വെച്ചോളാം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ചൂടാവുന്ന സമയത്ത് വേദയാണെങ്കിലും പറയും, ഇങ്ങനെ ചൂടാവല്ലേ എന്ന് പറയുന്ന സമയത്ത് നീയാണല്ലോ എന്നെ ഇങ്ങനെ ചൂടാക്കുന്നത് എന്ന് പറയും കേട്ടോ നമ്മുടെ വിക്രം. അപ്പോൾ വേദയാണെങ്കിലും പറയും, ആ ചൂടായാലും കുഴപ്പമില്ല, ചൂടായാലും കാണാൻ നല്ല ഭംഗിയായി എന്ന് പറയുമ്പോൾ നമ്മുടെ വിക്രമാണെങ്കിലും വേദയുടെ കൈ ഇങ്ങനെ പിടിക്കാൻ പോവുമായിരിക്കേ. അപ്പോൾ അങ്ങനെ പിടിക്കാൻ പോകുന്നത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ അവസാനിച്ചത്. അടുത്ത വിശേഷങ്ങൾ അറിയാൻ വേണ്ടി ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടണേ. Thank you for watching.